നമസ്കാരം. ഭൂമിയെ മാത്രമല്ല, ഭൂമിക്ക് പുറത്തുള്ള ഗ്രഹങ്ങളെ പഠിക്കുവാനും നമ്മൾ മനുഷ്യർ കൃത്രിമ ഉപഗ്രഹങ്ങളെ അല്ലെങ്കിൽ സാറ്റലൈറ്റുകളെ അയക്കാറുണ്ട്. എന്നാൽ നമ്മുടെ ഭൂമിയെ ചുറ്റുന്ന, നിരന്തരം നിരീക്ഷിക്കുന്ന മനുഷ്യനിർമ്മിതമല്ലാത്ത ഏതെങ്കിലും കൃത്രിമ ഉപഗ്രഹമുണ്ടോ? മനുഷ്യരല്ലാതെ വേറെ ആരാണ് കൃത്രിമ ഉപഗ്രഹം നിർമ്മിക്കുക? അതെ, അന്യഗ്രഹ ജീവികൾ തന്നെയാകും. പ്രത്യക്ഷത്തിൽ അങ്ങനെ ഒരു ഉപഗ്രഹം ഇല്ല എന്ന് പറയാമെങ്കിലും അങ്ങനെ ഒരു ഉപഗ്രഹം ഉണ്ടെന്ന് വിശ്വസിക്കുന്നവരുമുണ്ട്. ബ്ലാക്ക് നൈറ്റ് സാറ്റലൈറ്റ് എന്നാണ് ആ ഉപഗ്രഹത്തിൻ്റെ പേര്. 13,000 വർഷങ്ങൾക്ക് മുൻപ് ഭൂമിയിലെത്തിയ അന്യഗ്രഹ ജീവികൾ ഭൂമിയെ നിരീക്ഷിക്കുവാൻ ഈ വസ്തു ഇവിടെ ഉപേക്ഷിച്ചതാണെന്നാണ് ചിലർ വിശ്വസിക്കുന്നത്. 1998-ലാണ് ഈ ഉപഗ്രഹവുമായി ബന്ധപ്പെട്ട ആദ്യത്തെ വാർത്തകൾ വരുന്നത്. 98-ൽ നാസയുടെ ഒരു സ്പേസ് ഷട്ടിൽ രാജ്യാന്തര ബഹിരാകാശ നിലയത്തിലേക്ക് യാത്ര തിരിച്ചു. അടുത്തിടെ പ്രവർത്തനം തുടങ്ങിയ നിലയത്തിലേക്കുള്ള ആദ്യ യാത്രയായിരുന്നു ഇത്. ബഹിരാകാശത്ത് വച്ച് ഈ പേടകം ഒരു ചിത്രം പകർത്തുന്നു. ആ ചിത്രത്തിൽ വിചിത്രമായ ഒരു കറുത്ത പേടകവും പതിഞ്ഞിരുന്നു. ഭൂമിയെ വലം വയ്ക്കുന്ന ഒരു ഉപഗ്രഹത്തിൻ്റെ രൂപഭാവമുള്ള ഈ വസ്തുവിന് അസാധാരണമായ ഒരു രൂപമുണ്ടായിരുന്നു. അന്യഗ്രഹജീവി സിദ്ധാന്തക്കാർ ഈ വസ്തുവിന് താമസിയാതെ പേരിട്ടു, ബ്ലാക്ക് നൈറ്റ് സാറ്റലൈറ്റ്. പ്രശസ്ത ശാസ്ത്രജ്ഞനായിരുന്ന നിക്കോള ടെസ്ലയുടെ പേരും ബ്ലാക്ക് നൈറ്റുമായി ബന്ധപ്പെട്ട് ഉയർന്നു കേൾക്കാറുണ്ട്. 1899-ൽ അമേരിക്കയിലെ കൊളോറഡോയിലുള്ള ലാബിൽ അദ്ദേഹത്തിന് ഒരു അസാധാരണമായ സിഗ്നൽ ലഭിച്ചിരുന്നു. റേഡിയോ തരംഗങ്ങളുമായി പരീക്ഷണം നടത്തവെയായിരുന്നു ഈ സംഭവം. ഭൂമിക്ക് പുറത്തു നിന്നുള്ള ഒരു ജീവസമൂഹം തന്നെ സമ്പർക്കം ചെയ്യാൻ ശ്രമിക്കുന്നതിൻ്റെ ഭാഗമാണ് ഈ സിഗ്നലെന്ന് ടെസ്ല വിശ്വസിച്ചു. ഈ സിഗ്നലിൻ്റെ ഉറവിടം ബ്ലാക്ക് നൈറ്റ് സാറ്റലൈറ്റ് ആണെന്ന് അന്യഗ്രഹജീവി സിദ്ധാന്തക്കാർ പിന്നീട് അവകാശപ്പെടുകയായിരുന്നു. എന്നാൽ ആധുനിക ശാസ്ത്രജ്ഞർ ഈ സിഗ്നൽ ഒരു പൾസർ നക്ഷത്രത്തിൽ നിന്നുള്ളതാണ് എന്നും ഇത്തരം സിഗ്നലുകൾ അപൂർവമല്ലെന്നും വിശദീകരിക്കുന്നു. 1927-ൽ എഞ്ചിനീയർ ജോർഗൻ ഹാൽസിനും സമാനമായ ഒരു സിഗ്നൽ ലഭിച്ചിരുന്നു. ഇതും ബ്ലാക്ക് നൈറ്റുമായി ബന്ധപ്പെടുത്തി വ്യാഖ്യാനിക്കപ്പെട്ടു. 98-ലെ കറുത്ത വസ്തുവിൻ്റെ കണ്ടെത്തലോടെ ഇത് ബ്ലാക്ക് നൈറ്റ് എന്ന വാദം ശക്തവുമായി. എന്നാൽ ശാസ്ത്രജ്ഞർ ഇതൊരു പഴയ റോക്കറ്റിൻ്റെ അവശിഷ്ടമാണെന്നും പിന്നീട് ബഹിരാകാശത്ത് വച്ച് ഇത് കത്തി നശിച്ചെന്നും വാദിച്ചു. എന്നാൽ ചന്ദ്രനിലേക്കും ചൊവ്വയിലേക്കും പേടകങ്ങൾ അയക്കുന്നവർ ഈ വസ്തുവിനെ പഠിക്കുവാൻ ഒരു പേടകം അയക്കാൻ ഭയപ്പെടുന്നത് എന്ത് എന്നത് അല്പം ഗൗരവപരമായ ചോദ്യം തന്നെയാണ്. Web desk Tatwamayi News.